Home Style Life ഇന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. യാസിൻ സിയ ദമ്പതികൾക്ക് വേണ്ടി ഈ വീട് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത് ബ്രില്യന്റ് ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സ് ആണ്. ഈ വീടിനെ പറ്റിയുള്ള കൂടുതൽ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിന് വേണ്ടി നമ്മുടെ ബ്രില്യന്റ് ബിൽഡേഴ്സിന്റെ മാനേജറായിട്ടുള്ള റിയാസ്ക കൂടെയുണ്ട്. റിയാസ്ക, സ്വാഗതം. റിയാസ്ക, എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത് ഈ ഗേറ്റിനെ പറ്റിയാണ്. വലിയ ഗേറ്റ് ആണ് ഈ വീട്ടിൽ കൊടുത്തേക്കണത്. അതെന്താ അങ്ങനെ വലിയ ഗേറ്റ് കൊടുക്കാനുള്ള കാരണം?
അത് നമ്മൾ കസ്റ്റമറുടെ ഒരു ആവശ്യപ്രകാരമാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഉടമസ്ഥൻ ഒരു event management company, Red Petals എന്ന് പറഞ്ഞ ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനി നടത്തുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരുടെ കാറ് മാത്രമല്ല, അവരുടെ വലിയ ട്രക്കുകളും അവരുടെ സാധനങ്ങൾ സ്റ്റോറേജ് ചെയ്യാനുള്ളൊരു സ്പേസും ഒക്കെ ഇതിനകത്ത് തന്നെ അവർ ക്രമീകരിച്ചിട്ടുണ്ട് ഈ കോമ്പൗണ്ടിൽ തന്നെ.
ഓക്കെ,
അപ്പോൾ അവരാവശ്യപ്രകാരം അവരെ ട്രക്കുകൾ എൻ്റർ ചെയ്യുന്നൊരു രീതിയിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മളൊരു വലിയ വിശാലമായിട്ടുള്ളൊരു സ്ലൈഡിങ് ഗേറ്റാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അത് എം എസ് ട്യൂബിലുള്ള ഒരു സ്ലൈഡിങ് ഗേറ്റാണ് നമ്മളത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കസ്റ്റമറുടെ ആവശ്യപ്രകാരമാണ്, അവരെ യൂസിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്, കയറാൻ വേണ്ടിയിട്ട്.
വലിയ വണ്ടികളൊക്കെ കയറാൻ വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. റിയാസ്ക, അതേപോലെ ഞാനിവിടെ വന്ന് കയറിയപ്പോൾ ശ്രദ്ധിച്ച കാര്യമാണ്, ഈ മതിലിലൊക്കെ നിറച്ച് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, വാരി ഇങ്ങനെ വിതറിയൊക്കെയാണ്. അതും കസ്റ്റമർ പറഞ്ഞിട്ട് തന്നെയായിരുന്നോ?
ആ കസ്റ്റമറുടെ ആവശ്യപ്രകാരവും പിന്നീട് ഈ വീടിൻ്റെ ഒരു ആംബിയൻസിന് വേണ്ടിയിട്ടും കൂടാതെ ഭാവിയിലുണ്ടാകുന്ന ഒരു ഗാർഡൻ ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടിയിട്ടും കൂടിയുള്ള ഒരു രീതിയിലാണ് ലൈറ്റുകൾ നമ്മൾ കോമ്പൗണ്ട് വാളിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഞങ്ങൾ ചെയ്തിട്ടുള്ള മിക്ക വീഡിയോസിലെ വീടുകൾ ശ്രദ്ധിച്ചാൽ കാണാം, ആ വീടിന്റെയൊക്കെ ഫ്രണ്ടിൽ വിരിച്ചേക്കുന്നത് ബാംഗ്ലൂർ സ്റ്റോൺ അല്ലെങ്കിൽ താന്തൂർ സ്റ്റോൺ ആണ്. ഇവിടെ നിറച്ച് ബേബി മെറ്റലാണ്. അതെന്താ കൊടുക്കാൻ കാരണം?
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം അവർക്ക് ഹെവി ട്രക്കുകളൊക്കെ ട്രാഫിക് ചെയ്യുന്നൊരു സ്ഥലമാണ് ആവശ്യപ്പെടുന്നത്.
ആ,
അപ്പോൾ അത് ഈ ബാംഗ്ലൂർ സ്റ്റോണൊക്കെ സ്ക്രാച്ചസ് വീഴാനും പൊട്ടാനുമുള്ള ചാൻസസ് കൂടുതലുള്ളത് കൊണ്ട് നമ്മൾ സജസ്റ്റ് ചെയ്ത് അതിനെ ബേബി മെറ്റിലേക്ക് മാറ്റിയതാണ്.
ലപ്പോത്രയാണല്ലേ?
അതെ, ഒരു ലെപ്പോത്ര ഗ്രാനൈറ്റാണ് നമ്മൾ ഇത് സ്റ്റെപ്പിന് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പ് കുറച്ച് വീതിയിൽ ചെയ്തു നമ്മൾ.
ആ,
അതൊരു വീടിൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. അത് നാല് രണ്ടിൻ്റെ സിംബോളോ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് തന്നെ നമ്മൾ സ്കട്ടിംഗ് ആയിട്ട് ഇവിടെ ഒരു വൈറ്റ് കോമ്പിനേഷനിൽ കൊടുത്തിട്ടുണ്ട്.
വൈറ്റും കൊടുത്തിട്ടുണ്ട്.
പിന്നെ
ഇതെല്ലാം എന്ത് ഫിനിഷിങ്ങിലാ വരുന്നത്?
ഇത് സെമി മാറ്റ് ഫിനിഷുള്ള സിംബോളോടെ നാല് രണ്ടിൻ്റെ ടൈലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഒരു പ്ലാന്റ് ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പെബിൾസൊക്കെ ഇട്ട് നമ്മളൊരു പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ വീടിൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇതിലേക്ക് വരികയാണെങ്കിൽ സാധാരണ ടെക്സ്ചർ കൊടുക്കുന്നതിനൊക്കെ പകരം നമ്മൾ
ടൈൽ ഒട്ടിച്ച്
ടൈലൊട്ടിച്ചിട്ട് അതിന് ഒരു ഗോൾഡൻ ബീഡിങ് കൊടുത്തിരിക്കുകയാണ്.
ആ
നൈറ്റ് ആയതുകൊണ്ടാണ് അതിനൊരു വിഷൻ കിട്ടാത്തത്, അല്ലെങ്കിൽ കുറച്ചും കൂടി അതിന് ഭംഗിയുണ്ടായിരുന്നേനെ.
കിട്ടാത്തത്.
പിന്നെ ഇതിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ മൂന്ന് ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വിൻഡോസ് വീടിൻ്റെ ഭംഗിക്ക് അനുസരിച്ചിട്ട് നമ്മൾ എലിവേഷൻ അനുസരിച്ചിട്ട് നമ്മൾ ഒരു ഫുള്ളായിട്ട് വിൻഡോസ് രണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഫുള്ളായിട്ട് വിൻഡോസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആ
പിന്നെ അതുപോലെ ഡോറിലേക്ക് വരികയാണെങ്കിൽ തേക്കിൻ്റെ ഒരു ഡോറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഈ ഈ കാണുന്ന വിൻഡോസും എല്ലാനും തേക്കിൽ തന്നെയാണോ ചെയ്തിരിക്കുന്നത്?
അതെ, ഈ ഫ്രണ്ട് ഡോറും ഇതുകളും തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഡോറ് നമ്മളൊരു ക്ലൈൻറ്റിൻ്റെ ആവശ്യപ്രകാരമുള്ള ഡിസൈനിൽ നമ്മൾ ചെയ്തിട്ടാണ്.
തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
വാളിൽ രണ്ട് ആൻറ്റിക്ക് ടൈപ്പ് ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഒരു ഭംഗിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണ്. സൺഷെയ്ഡിൽ നമ്മൾ സർഫേസ് ലൈറ്റുകളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ സ്ക്വയർ ട്യൂബ് വിത്ത് ഗ്ലാസ്സിൽ നമ്മൾ റെയിൻ വാട്ടർ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എക്സ്റ്റൻഷനും കൂടി കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിൽ.
ഇനി അകത്തെ കാഴ്ചകളിലോട്ട് പോയാലോ?
വീടിൻ്റെ അകത്തെ കാഴ്ചകളെക്കുറിച്ച് കൂടുതൽ പറയാനായിട്ട് നമുക്ക് സിയ വീടിൻ്റെ ക്ലൈൻ്റ് അകത്തുണ്ട്, നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിക്കാം.
ഓക്കെ.
ഹലോ, വരൂ.
ഹലോ. വാവ്, ഫുള്ളൊരു ലൈറ്റ് കളറിലാണല്ലേ വീട് ചെയ്തേക്കുന്നത്.
ആ
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ സോഫ എങ്ങനെ കസ്റ്റമൈസ്ഡ് ആണോ അത്?
അതെ, ഇത് നമ്മ കസ്റ്റമൈസ് ചെയ്ത് നമ്മ അവർ നമ്മ അവർ പറഞ്ഞതിൽ നമ്മ ചെയ്ത് ചെയ്യിച്ചെടുത്തതാണ്.
ഓക്കെ. സാധാരണ ഡാർക്ക് കളറിലൊക്കെയാണ് സോഫ കൊടുക്കാറ്. ഇതെന്താ ലൈറ്റ് കളർ ചൂസ് ചെയ്തത്?
ആ, നല്ല ലൈറ്റ് കളേഴ്സ് തന്നെ വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടി, പക്ഷേ വൈറ്റ് ആവാനും പാടില്ല. അപ്പോൾ ഒരു ബേജിയം കളേഴ്സ് ആ ഇതൊക്കെ ആയിട്ട് എടുത്തതാണ്.
മാച്ചിങ് ആയിട്ട് തന്നെ ടൈലിനൊക്കെ ഇട്ട് മാച്ചിങ് ആയിട്ട് തന്നെ എടുത്തതാണ്. പിന്നെ ഈ സൈഡിലോട്ട് നോക്കുമ്പോൾ ഒരു ടി വി യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. അതും ഇതിനോട് മാച്ച് ആയിട്ട് തന്നെ പോകുന്നുണ്ട്.
ആ, അത് നമ്മ മൾട്ടി വുഡിൽ ലാമിനേറ്റ് ചെയ്ത് ചെയ്യിച്ചതാണ്.
ആ ഈ ഇതിന്റെ ഡിസൈൻ ഒക്കെ എങ്ങനെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം തന്നെ?
ആ, എന്താ പറയുക? ആ, നമ്മ നമ്മ കസ്റ്റമൈസ് ചെയ്ത് തന്നെ ചെയ്യിച്ചതൊക്കെ. ആ,
ഓക്കെ. പിന്നെ ഈ പ്ലാന്റ്സ് ഒക്കെ
പ്ലാന്റ്സ് എല്ലാം നാച്ചുറൽ പ്ലാന്റ്സ് തന്നെയാണ്.
ഓ കൊള്ളാം എന്തായാലും.
ആ ആ
പിന്നെ ടി വി യൂണിറ്റിന്റെ ബാക്കിൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്.
ഓവർ ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, സിമ്പിളായിട്ട് എന്നാൽ ആ ഉണ്ട് തന്നെ.
ആ ലൈറ്റ് ഉണ്ട് താനും. ഓക്കെ. ഈ റൂഫിൽ എങ്ങനെ സീലിംഗ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, നമ്മൾ ജിപ്സമൊന്നും ചെയ്തിട്ടില്ല. നമ്മ കോൺക്രീറ്റിൽ തന്നെ ലൈറ്റ്സ് ലൈറ്റ്സ് അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ്.
ഡയറക്റ്റ് ലൈറ്റ് കൊടുത്തേക്കണേ. ഓക്കെ. അടുത്തത് എങ്ങനെ ഡൈനിങ് ഏരിയ ആണോ?
ഡൈനിങ് ഏരിയ അല്ല, നമ്മൾ ചെറിയൊരു ഫാമിലി ലിവിങ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഇതിൽ ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ട് ഇവിടെ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്.
ഇത് വുഡാണോ? ഇത് മൾട്ടി വുഡിൽ തന്നെ ചെയ്തിരിക്കുന്നത്.
ഇല്ല, മൾട്ടി വുഡ് തന്നെയാണ്. ആ, ലാമിനേറ്റ്സ് തന്നെയാണ്.
ഓക്കെ. ഈ സൈഡിലാണല്ലേ സ്റ്റെയർ കൊടുത്തേക്കുന്നത്?
പിന്നെ ആ ഈ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
പിന്നെ ചെറിയൊരു ലൈറ്റ്സ് കൊടുത്ത് പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്.
പ്രൊഫൈൽ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഓക്കെ.
നമ്മിത് ഹാൻഡ് റൈറ്റ് കൊടുത്തിരിക്കുന്നത് എസ് എസും പിന്നെ ടഫ് ആൻഡ് ഗ്ലാസും.
ആ ടഫ് ആൻഡ് ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. ഓക്കെ.
പിന്നെ മൾട്ടി വുഡിൻ്റെ നമ്മൊന്ന് നോക്കി, പക്ഷേ അത് ഇഷ്ടമായില്ല.
ആ ഓക്കെ.
അപ്പോൾ ഇത് തന്നെ ഇത് തന്നെ പ്രൊവൈഡ് വുഡ്.
ആ സാധാരണ എല്ലാരും ചെയ്യുന്നൊരു വുഡ് തന്നെയാണ്.
ആ, അപ്പോൾ ഒരു പാറ്റേൺ വേറെ ആക്കി ചേഞ്ച് ചെയ്തു.
അതിൽ നിന്ന് ചെറുതായിട്ട് ചേഞ്ച് ആയിട്ട് മാറ്റി പിടിച്ചു. ഓക്കെ.
പിന്നെ ഈ ചെറിയൊരു സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ചെറിയൊരു ക്രോക്കറി ഷെൽഫ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ
സെറ്റ് ചെയ്തിട്ടില്ല, കയറിയിട്ടല്ലേ ഉള്ളൂ, സെറ്റ് ചെയ്യണം.
ആ സാധാരണ വീട് മൊത്തം ഒരു ലൈറ്റ് ഷെയ്ഡിലാണ് കൊടുത്തേക്കണത്. പക്ഷെ ഈ ഭാഗം മാത്രം ഡാർക്ക് ഷെയ്ഡിൽ കൊടുത്ത് അതെന്താണ് അങ്ങനെ
അതൊരു ക്രോക്കറി ഷെൽഫ് ഒരു ഡിഫറെൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തതാണ്.
ഹൈലൈറ്റ് ചെയ്തിട്ട് കൊടുത്തേണ്?
അത് മാത്രം ഒരു ഹൈലൈറ്റ് ആയിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ച്.
ഇതെങ്ങനെ വുഡിലാണോ ചെയ്തിരിക്കുന്നത്?
ആ ഇത് നമ്മുടെ അലൂമിനിയം ഫാബ്രിക്കേഷനിൽ കൊടുത്തിട്ട് ലൂവർ സെറ്റ് ചെയ്തേക്കണതാണ്.
ആ ഓക്കെ.
ഡൈനിങ് ഏരിയ ചോദിച്ചത്, ഡൈനിങ് ഏരിയ നമ്മൾ ഈ ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്തേക്കണത്. ഡൈനിങ് ഏരിയ വിത്ത് കോട്ടിയാടാണ് ചെയ്തേക്കണത്. നമ്മൾ
ആ
ഒരു സ്റ്റെപ്പ് പോലെ ഇറങ്ങിയിട്ടാണ് ഇറങ്ങിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ താഴേക്ക് കുറച്ച് ഇറങ്ങിയിട്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഗ്ലാസ് ആണല്ലേ ഇട്ടേക്കുന്നത്?
ആ ഗ്ലാസ്സാണ് നമ്മൾ ചെയ്തേക്കണത്.
ഈ ഡൈനിങ് ടേബിള് എന്താ ചെയ്തിരിക്കുന്നത്?
ഡൈനിങ് ടേബിൾ നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ്.
ഓക്കെ,
വുഡിൻ്റെ ഇത് കൊടുത്തിട്ട് വുഡിൻ്റെയാണ്.
ലെഗ് കൊടുത്തേക്കുന്നത് വുഡുകളും ഇത് ഗ്ലാസും Frozen glass.
പിന്നെ ഫ്രോസൺ ഗ്ലാസ് ആണിത്. ആ കസ്റ്റമൈസ് ചെയ്ത ടേബിളും ചെയർസുമാണ് ചെയർസുമാണ്.
ഓക്കെ, ഒരു സിക്സ് ചെയറിന്റെ ആ കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ ഈ ചെയറിലൊക്കെ യൂസ് ചെയ്തേക്കുന്ന ലെതർ ആണോ?
ഇതൊരു ലെതർ അല്ല, ഇതൊരു ക്ലോത്ത് ടൈപ്പാണ് വുഡിൻ്റെ.
ഓക്കെ. പിന്നെ ഈ ലൈറ്റ് ലൈറ്റുകളെല്ലാനും ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, എല്ലായിടത്തും പല പല ടൈപ്പ് ലൈറ്റുകളാണ് കൊടുത്തേക്കുന്നത്.
ലൈറ്റ്സ് ആ ആ ഇത് ആ ഇത് നമ്മ ഭംഗി കണ്ട് അവിടെ ചെന്ന് നമ്മ നോക്കിയിട്ട് ഇഷ്ടമായിട്ട് നമ്മ എടുത്തതാണ്.
ആ പിന്നെ അവിടെ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്,
ആ അതൊക്കെ എല്ലാം നാച്ചുറൽ പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
നാച്ചുറൽ പ്ലാന്റ്സ് തന്നെയാണ്. ആ പിന്നെ വാഷ് ഏരിയ ഇവിടെ കൊടുത്തേക്കുന്നത്.
ആ വാഷ് ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ആ
അതിലും നമുക്കിതേമാതിരി
ആ സെൻസർ ലൈറ്റ് ആണല്ലേ?
ആ ഇത് നമ്മൾ സെൻസർ ലൈറ്റാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
ഈ മെറ്റീരിയലൊക്കെ എന്താ?
ഡബ്ല്യു പി സി ലൂവറാണത്. നമ്മൾ ഒരുവിധം ലൂവേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട് ഒരു ഇത് സ്ഥലത്തൊക്കെ.
ലൂവേഴ്സ് ആണ്. ആ ഓക്കെ. ഈ ലൈറ്റും അടിപൊളിയായിട്ടുണ്ട്.
ആ പിന്നെ ഇത് ചെറിയൊരു കോട്ടിയാട് പോലെ നമ്മൾ അറേഞ്ച് ചെയ്തതാണ്.
കോട്ടിയാട്.
അത് അതിനൊരു സേഫ്റ്റിക്ക് വേണ്ടി, ഫുൾ ഗ്ലാസ് ആയതിൻ്റെ പേരിൽ സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഈ റൂഫ് എന്താ ചെയ്തിരിക്കുന്നത്?
റൂഫ് നമ്മൾ ഡൈനിങ് ഏരിയ വിത്ത് കോട്ടിയാടാണ് നമ്മൾ വിചാരിച്ചേക്കുന്നത്. അതിൻ്റെ പേരിൽ നമ്മൾ സ്ക്വയർ ട്യൂബ് കൊണ്ട് സിമെൻറ്റ് ബോർഡ് വെച്ചിട്ട് കവർ ചെയ്തേക്കുക കൊടിയാണ് നമ്മൾ ആ വിചാരിച്ചത്.
ആ കവർ ചെയ്തേക്കണേണ്. ആ ആദ്യം ഇത് ഫുള്ള് കോർട്ട്യാർഡ് ആയിട്ടാണ് സെറ്റ് ചെയ്തിരുന്നത്.
പിന്നെ ഡൈനിങ് ഏരിയ വിത്ത് കോട്ടിയാടാക്കാന്ന് വിചാരിച്ച് അപ്പോൾ ഇവിടെ സ്ക്വയർ ട്യൂബും സിമെൻറ്റ് ബോർഡും ചെയ്ത് അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. ഓക്കെ. ഈ വീട്ടില് എത്ര ബെഡ്റൂമുകളുണ്ട്?
നാല് ബെഡ്റൂംസാണ് നമ്മളിവിടെ ഉള്ളത്. മുകളിൽ രണ്ടെണ്ണം, താഴെ രണ്ടെണ്ണം.
താഴെ രണ്ട് ബെഡ്റൂംസ് ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇത് മാസ്റ്റർ ബെഡ്റൂം ആണത്?
മാസ്റ്റർ അല്ല, ഇത് നോർമൽ ബെഡ്റൂമാണ്.
ആ
തേക്കിലാണ് നമ്മൾ ഡോസ് ചെയ്തേക്കണത്.
ഡോറ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ് കസ്റ്റമൈസ്ഡ് അല്ലേ?
ബെഡ് നമ്മൾ കസ്റ്റമൈസ് ചെയ്താണ് ബെഡ്.
ആ ആ ഈ സൈഡിൽ ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്.
ഇത് വാർഡ്രോബ് കൊടുത്തിട്ട്
ഇതെന്തായിരുന്നു? വുഡാണോ അല്ലെങ്കിൽ അലുമിനിയം തന്നെയാണോ ചെയ്തേക്കുന്നത്?
അലുമിനിയത്തിൽ ഡബ്ല്യു പി സി
അലുമിനിയത്തിൽ ഡബ്ല്യു പി സി ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ, നല്ല സ്പേസ് ഉണ്ട്.
ലൂവർ സെറ്റ് ചെയ്ത്
ഈ സൈഡിലും വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ നമ്മൾ ചെറിയ ഡ്രസ്സിങ് ഏരിയ പോലെ അറേഞ്ച് ചെയ്തേക്കണതാണ് നമ്മളിത്. സെയിം മെറ്റീരിയൽ തന്നെ ആണത്,
ആ ഓക്കെ. ആ സെയിം ഇവിടെ കൊടുത്തേക്കുന്ന സെയിം മെറ്റീരിയൽ തന്നെയാണ്.
സെയിം മെറ്റീരിയൽ തന്നെയാണ്
ആ രണ്ട് സൈഡിലും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ആ ഇവിടെ ബേ വിൻഡോ.
നമ്മ അവിടെ നമ്മ ആ ഇത് നമ്മ കസ്റ്റമൈസ് ചെയ്ത് തന്നെയാണ്, നമ്മ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി നമ്മ പറഞ്ഞതാണ്. ഒരു ബേവിൻ്റെ അറേഞ്ച്, ആ ഒരു ബേവിൻ്റെ അറേഞ്ച് ചെയ്യണം എന്തായാലും അങ്ങനെ ചെയ്ത് നമ്മുടെ അങ്ങനെ ചെയ്യിച്ചതാണ്.
ആ, കുറെ നേരം സംസാരിച്ചൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
ഇവിടെ സ്പോട്ട് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്.
ആ, ഒരുപാട് ഷോ ലൈറ്റ്സ് ഒന്നും ഇല്ല.
അങ്ങനെ ഇല്ല, നമുക്കങ്ങനെ ഓവറായിട്ടൊന്നും വേണ്ട എന്നാണ് വിചാരിച്ചത്.
ആ, പറഞ്ഞിട്ടുണ്ട്.
ഒക്കെ സിമ്പിളായിട്ട് എന്നാൽ ഭംഗിയുണ്ടാവണം, ആ ഒരു രീതിയിലാണ് നമ്മൾ വിചാരിച്ചതൊക്കെ.
ആ, ഉണ്ടാവും. ഇനിയപ്പോ നമുക്ക് മാസ്റ്റർ ബെഡ്റൂം കാണാം.
ആ നമുക്ക് മാസ്റ്റർ ബെഡ്റൂം കാണാം.
ഇതാണല്ലേ മാസ്റ്റർ ബെഡ്റൂം?
ആ ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം.
പക്ഷെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറഞ്ഞിട്ട് മറ്റേ ബെഡ്റൂമിനെല്ലാം ചെറുതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
രണ്ട് റൂം രണ്ട് റൂം ഏകദേശം സെയിം തന്നെയാണ്. നമ്മ അപ്പുറത്തെ റൂമിൽ ഡ്രസ്സിങ് ഏരിയ നമ്മൾ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
ഇത് ഒരുമിച്ച് തന്നെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്, സെപ്പറേഷൻ ഇല്ല.
ആ ഓക്കെ, സ്പേസ് തോന്നാത്തത്.
അപ്പം അതിൻ്റെ പേരിലാണ് ആ സ്പേസ് തോന്നാത്തത്.
ആ, ബെഡ് എങ്ങനെ കസ്റ്റമൈസ്ഡ് തന്നെയാണോ?
ആ ഇതും നമ്മ ബെഡ് ബെഡെല്ലാം കസ്റ്റമൈസ്ഡ് തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
കസ്റ്റമൈസ് ചെയ്ത്. ഇവിടെ വാർഡ്രോബ് സെയിം മെറ്റീരിയൽ തന്നെയാണോ കൊടുത്തിരിക്കുന്നത് ആ ബെഡ്റൂമിൽ കൊടുത്ത?
അതെ അതെ, നമ്മൾ കഴിഞ്ഞ ആ കണ്ട റൂമിൽ തന്നെ സെയിം മെറ്റീരിയൽ തന്നെ നമ്മൾ കൊടുത്തേക്കണം.
ഏതാ, അലുമിനിയം?
അലുമിനിയം ഫ്രെയിമിൽ W P C കൊടുത്തേക്കണം.
ആ, W P C തന്നെയാണ്. ഒരു ലൈറ്റ് ഷെയ്ഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ ഐവറി കളറിൽ നമ്മൾ ചെയ്തേക്കണം.
ഇവിടെ ലോഫ്റ്റും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ലോഫ്റ്റും ചെയ്തിട്ടുണ്ട്
ഡ്രസ്സിങ് ഏരിയ കുറവായതിന്റെ പേരിലാണ് ലോഫ്റ്റും കൊടുത്തിരിക്കുന്നത്.
കൊടുത്തത്.
ഓക്കെ, വിൻഡോ ആകെ ഇത് മാത്രം ആ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ നമ്മ ഇവിടെ ഒരു ബേ വിൻഡോ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഹോം സ്റ്റൈൽ ലൈഫിന്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗം ഈ വീടിന്റെ തന്നെ കിച്ചണും പിന്നെ മുകളിലെ മുറികളുമാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.